ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോന്നി നിൻ പദം. ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരനും. നീ സത്യം njananandam, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
പ്രിയമുള്ള ആത്മ സഹോദരങ്ങളെ, നമ്മോടുകൂടി ഇന്നാദ്യമായി ആശ്രമം സന്ദർശിക്കാനെത്തിയ ശ്രീ ഫിലിപ്പോസ് കൂടി സന്നിഹിതമാണ്. അദ്ദേഹം ഇങ്ങനെ ചുറ്റിനും നോക്കുന്നു, ഈ നാല് പേരേ ഉള്ളൂ. അദ്ദേഹം പള്ളിയിലൊക്കെ പോകുമ്പം അതിൻ്റെ ആൾത്താര നിറയെ അല്ലേ ഇങ്ങനെ പ്രാർത്ഥനാ നിരതമായ സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്താ ഇവിടെ ഇങ്ങനെ നാല് പേര് മാത്രമെന്നാവും അദ്ദേഹം ചിന്തിക്കുന്നത്. അതുതന്നെയാണ് ദേവാലയങ്ങളും ക്ഷേത്രങ്ങളും പള്ളിയായാലും മോസ്കായാലും ഇതും ആശ്രമവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ ആശ്രമം നമ്മോട് നിർദ്ദേശിക്കുന്ന ആചാര അനുഷ്ഠാന വിധിക്രമങ്ങളൊക്കെ നമ്മെ ഭൗതികമായ വളർച്ചയ്ക്കും നേട്ടത്തിനും അപ്പുറം നമ്മളെ ആധ്യാത്മികമായ, നമ്മെ ഉള്ളേ സഞ്ചരിക്കാൻ, നമ്മുടെ അകമേ സഞ്ചരിക്കാൻ, അകത്തേക്ക് സഞ്ചരിക്കാൻ, അതിലൂടെ നാം ഉള്ളിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് ദൈവത്തിൽ ഏകമാകാനുള്ള പാതയും വഴിയും ആ പാതയിൽ സഞ്ചരിക്കാനുള്ള കരുത്തും അറിവും പകർന്നു തരുക, അതിനാവശ്യമായ ത്യാഗത്തെ, ധർമ്മത്തെ നമ്മിൽ വിളയിക്കുക, ഇങ്ങനെ അതിന് ഉപോത്ബലകമാകുന്ന, അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള നിഷ്ഠകളിലൂടെ, ജീവിതചര്യയിലൂടെ നമ്മെ സഞ്ചരിക്കാൻ പ്രാപ്തമാക്കുകയാണ് ആശ്രമം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാം, മദ്യപാനം, വ്യഭിചാരം, ഹിംസ, പരദ്രോഹം, ബഹുദൈവ ആരാധന ഇത്യാദി പഞ്ച മഹാപാപങ്ങളെ. ഇതൊക്കെ മഹാപാപങ്ങളാണ്, വെറും പാപമല്ല, മഹാപാപം എന്ന് പറഞ്ഞാൽ നിന്നെ ഒരിക്കലും ഈശ്വരനിലെത്താൻ അനുവദിക്കാത്ത, നിന്നെ ഈശ്വരനിൽ ഏകീഭവിച്ച് ഈശ്വരനായി ദൈവമായി സർവ്വതിലും നിറഞ്ഞു പ്രകാശിക്കാനുള്ള നമ്മുടെ അവകാശത്തെയും സാധ്യതയെയും ഇല്ലാതാക്കുന്നതാണ് എന്ത്? ഈ പഞ്ച മഹാപാപങ്ങൾ. ഏതൊക്കെയാണ്? മദ്യപാനം, വ്യഭിചാരം, ഹിംസ, പരദ്രോഹം, ബഹുദൈവ ആരാധന. മദ്യപാനം എന്തെന്ന് നമുക്കറിയാം. മദ്യപിക്കുന്നതും മദിപ്പിക്കുന്നത് എന്ത്? മദിപ്പിക്കുന്നത് വെച്ചാൽ നമ്മെ ലഹരിപ്പിക്കുന്നത്. അതിന് ചാരായം എന്നർത്ഥം മാത്രമല്ല, വൈനായാലും ബിയറായാലും മദ്യമായാലും ചാരായമായാലും വോഡ്ക്കയായാലും നാം വായിലും ഒക്കെ തിരികെ വെക്കുന്ന പൊയിലയായാലും സിഗരറ്റായാലും അതുപോലെ നമ്മെ ലഹരി പിടിപ്പിക്കുന്ന യാതൊന്നും ഉപയോഗിക്കുക മാത്രമല്ല, അത് വിൽക്കുക, വിൽക്കാൻ പ്രേരിപ്പിക്കുക, അത് ഉൽപ്പാദിപ്പിക്കുക, ഇതെല്ലാം എന്താ? ഈ മദ്യപാനത്തിന്റെ മദ്യവർജനത്തിന്റെ ഭാഗമാണ്. നാം മനുഷ്യനെ മദിപ്പിക്കുന്ന, ലഹരിപ്പിക്കുന്ന യാതൊന്നിന്റെയും നിർമ്മാണം, യാതൊന്നിന്റെയും വിപണം വിപണനം, യാതൊന്നിന്റെയും ഉപയോഗം, ഇത് മൂന്നും നാം എപ്പോ ഇല്ലാതെയാക്കുന്നുവോ അപ്പോഴാണ് നാം എന്താവുന്നത്? യഥാർത്ഥ മദ്യവർജന പ്രസ്ഥാനമായി മാറുന്നത്. അപ്പോഴാണ് നാം മദ്യവർജനത്തിന്റെ പ്രതി പുരുഷനാകുന്നത്, അഥവാ അതിൻ്റെ പ്രവാചകനാകുന്നത്. അല്ലാതെ നാം മദ്യപിക്കാതിരിക്കുക എന്നത് മാത്രമല്ല, കുടിക്കാതിരിക്കുക, മറ്റുള്ളവരൊക്കെ ഇഷ്ടം പോലെ കുടിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നതല്ല, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നാം അതുണ്ടാക്കാതിരിക്കുക, കൊടുക്കാതിരിക്കുക, കുടിക്കാതിരിക്കുക, കുടിപ്പിക്കാതിരിക്കുക. അപ്പോഴാണ് എന്ത്? മദ്യപാനമെന്ന മഹാപാപം നമ്മിൽ നിന്നൊഴിയുക. വ്യഭിചാരം, ഒരു പുരുഷൻ ഒരു സ്ത്രീ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, പ്രത്യേകിച്ച് പറയേണ്ടതേയില്ല. ഇതൊക്കെ എങ്ങനെ സംഭവിക്കണം? അത് കഴിയുമ്പോൾ മദ്യപാനം, വ്യഭിചാരം, ഹിംസ. ഹിംസ എന്താ? ഹിംസ എന്താ? കൊല്ലുക, കൊല്ലിക്കുക, കൊന്നു തിന്നുക മാത്രമല്ല. ഇത് മൂന്നും മാത്രമല്ല, കൊല്ലുകയും കൊല്ലിക്കുകയും തിന്നുകയും. കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി മാംസം വാങ്ങിക്കുന്നുവെങ്കിൽ നാം ഒരാളെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നുവെന്ന്. അതിനെ കൊന്നൊരാൾ വെക്കുമ്പോഴാണ്, അതിനെ അറുത്ത ഒരാൾ വെക്കുമ്പോഴാണ് നമുക്ക് ഇറച്ചി ലഭിക്കുന്നത്. മാർക്കറ്റിൽ ചെന്നാൽ അല്ലെ കടയിൽ ചെന്നാൽ നമുക്ക് ഇറച്ചി ലഭിക്കണമെങ്കിൽ ഒരാൾ ഒരു മൃഗത്തെ അല്ലെങ്കിൽ ഒരു ജീവിയെ കൊന്ന് സൂക്ഷിക്കുമ്പോൾ മാത്രമേ സാധിക്കുന്നുള്ളൂ. അപ്പൊ നാം നാം വാങ്ങാൻ ചെല്ലുമ്പോൾ നാം അറിയാതെ അവനെ കൊല്ലാൻ പ്രേരിപ്പിക്കുകയാണ്, അല്ലേ? ആ ജീവിയെ കൊന്നു വെക്കണമെങ്കിൽ എനിക്ക് കിട്ടും. അപ്പൊ നമ്മളത് വാങ്ങാൻ ചെല്ലുന്നുവെങ്കിൽ അത് കൊന്നു വെക്കുന്നവന് നാം എന്ത് ചെയ്യുക? പണം കൊടുത്ത് അവനെ പ്രേരിപ്പിക്കുക, അവനെ പ്രലോഭിപ്പിക്കുക. ഞാൻ പൈസയും കൊണ്ട് വരും, നീ എന്ത് ചെയ്യണം? കൊന്നു വെച്ചുകൊണ്ട് നീ ഇരിക്കണം. അപ്പൊ നാം കൊല്ലുന്നു, നാം കൊല്ലിക്കുന്നു, പിന്നോ തിന്നുന്നു. അത് മാത്രമല്ല, ഇത് മൂന്നും മാത്രമല്ല, കൊല്ലുക, തിന്നുക, തീറ്റിക്കുക മാത്രമല്ല, അന്യജീവന് വേദനയുണ്ടാക്കുന്ന യാതൊന്നും, അന്യജീവന് വേദനയുണ്ടാക്കുന്ന, ദുഃഖം വരുത്തുന്ന, മനോപീഠ വരുത്തുന്ന, ശരീരപീഠ വരുത്തുന്ന യാതൊന്നും എന്താണ്? ഹിംസയാണ്. അപ്പൊ നാം കൊല്ലുക എന്ന് മാത്രമല്ല, കൊല്ലിക്കുക എന്ന് മാത്രമല്ല, കൊന്നു തിന്നുക എന്ന് മാത്രമല്ല, നാം മാനസികമായി ഒരു ജീവിയെ, മനുഷ്യനെ എന്ന് മാത്രമല്ല, ഏതൊരു ജീവജാലത്തെയും നാം നോവിക്കുന്നുവെങ്കിൽ അത് ഹിംസയാണ്. നാം വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സ വാച കർമ്മണ, ഇത് മൂന്ന് തരത്തിലും നാം നോവിക്കുന്നുവെങ്കിൽ, വേദനിപ്പിക്കുന്നുവെങ്കിൽ, ദുഃഖിപ്പിക്കുന്നുവെങ്കിൽ എന്തായി? ഹിംസയായി. അപ്പൊ നാം ഹിംസാലു അല്ലാതാകണമെങ്കിൽ, നാം അഹിംസയുടെ ഭോക്താക്കളാകണമെങ്കിൽ, അഹിംസാവാദിയാകണമെങ്കിൽ എന്ത് ചെയ്യണം? അന്യനെ നോട്ടം കൊണ്ട് പോലും നാം നോവിച്ചുകൂടാ. പിന്നെയല്ലേ ചിന്തിക്കുന്നത്, പിന്നെയല്ലേ നാം പറയുന്നത്, പിന്നെയല്ലേ നാം പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ എന്തുണ്ടായിക്കൂടാ? അന്യന് ദോഷം വരുന്ന യാതൊരു പ്രവൃത്തിയും ഒരു കർമ്മവും നമ്മിൽ നിന്ന് ഉണ്ടായിക്കൂടാ. അപ്പൊ മദ്യപാനം, വ്യഭിചാരം, ഹിംസ, പരദ്രോഹം. പരദ്രോഹവും ഈ പറഞ്ഞ ഹിംസയിൽ തന്നെ വരുന്നു. പരദ്രോഹം അന്യന് ദോഷം വരാനായി ചെയ്യുന്ന യാതൊന്നും. അപ്പോ നാം നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു പ്രാർത്ഥന സമർപ്പണം പോലും അന്യനുള്ള ഉയർച്ചയെ തടയുന്നതാണെങ്കിൽ അത് പാടില്ല എന്നർത്ഥം. നാം ദൈവസമക്ഷം ഒരു പ്രാർത്ഥന വയ്ക്കുമ്പോൾ എനിക്ക് ഇന്ന ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇന്ന ക്ലാസ്സിൽ, ഞാൻ പത്താം ക്ലാസ്സിലാണ്, എനിക്ക് ഒന്നാം റാങ്ക് കിട്ടണമെന്ന പ്രാർത്ഥന നാം സമർപ്പിക്കുന്നുവെങ്കിൽ നമ്മേക്കാൾ കഴിവുള്ള, അത് കിട്ടാൻ യോഗ്യതയുള്ള ഒരാൾക്ക് കിട്ടരുത്, മറിച്ച് എനിക്ക് തരേണമേ എന്ന് പറയുന്നത് തുല്യമായതുകൊണ്ട് നാം എന്ത് ചെയ്തുകൂടാ? അതുപോലും ചെയ്തുകൂടാ. നാം പിന്നെ എന്ത് ചെയ്യണം? നാം പഠിച്ചുകൊണ്ടേയിരിക്കണം. നാം പ്രാർത്ഥന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിക്കൊണ്ടിരിക്കണം. എനിക്ക് പഠിക്കാനുള്ള അവസരമെങ്കിലും തന്നുവല്ലോ എന്ന് ദൈവമേ എന്ന് ചിന്തിക്കുവാനും ആ മഹത്വപ്പെടുന്ന ആ മഹനീയമായ അവസരം എനിക്ക് നൽകിയ ദൈവത്തിന് ഞാൻ സ്തുതി പാടുന്നുവെന്ന് പറയാനുള്ള മനോവികാസവും ചിന്തയുമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. മറിച്ച് എനിക്ക് ഒന്നാം റാങ്ക് വേണം, ഉണ്ടാകണം, ലഭിക്കണമെന്ന ആഗ്രഹ സമർപ്പണമാകരുത്. നാം അപ്പോൾ ആഗ്രഹങ്ങൾ ദൈവസമക്ഷം സമർപ്പിക്കുന്നുവെങ്കിൽ അത് മറ്റുള്ളവരിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദന എത്തിക്കും, ദുഃഖം എത്തിക്കും, നാം അറിയാതെ പോലും. അപ്പൊ നാം എന്ത് ചെയ്തുകൂടാ? അതും ചെയ്തുകൂടാ. അങ്ങനെ നാം ചെയ്യുന്നുവെങ്കിൽ എന്താവും? അത് പരദ്രോഹമാകും, അന്യനെ ദ്രോഹിക്കുന്നതാവും. അപ്പൊ നാം അതും ചെയ്തുകൂടാ. പിന്നെ പറയുന്നു ബഹുദൈവ ആരാധന. എന്താ ബഹുദൈവ ആരാധന?
പല ദൈവങ്ങളുണ്ട് എന്ന മനോസങ്കല്പത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ, അതിനനുസൃതമായി നമ്മുടെ ജീവിതചര്യകളെ നാം രൂപപ്പെടുത്തുമ്പോൾ എന്തായി മാറും? ബഹുദൈവ ആരാധനയാവും. പല ദൈവങ്ങളുണ്ട് എന്ന് വരും. നാം പുറകോട്ട് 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 ചിന്തിച്ച് നമ്മുടെ തലമുറകളിലേക്ക് നാം വെറുതെ ചിന്തിച്ച് ചിന്തിച്ച് നോക്കിയാൽ നാം അവിടെ എത്തുകയെന്ന് നോക്കുക, എവിടെ എത്തും എന്ന് നാം ആലോചിച്ച് നോക്കുക. പഴയ ആദമിലും ഹവ്വയിലും അതിന് പുറകിൽ ദൈവത്തിലുമല്ലാതെ നമുക്ക് മറ്റെങ്ങും എത്താൻ കഴിയില്ല. അപ്പൊ നാം ഈ കാണപ്പെടുന്ന ചരാച കാണപ്പെടുന്ന അല്ലെ നമുക്ക് മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ സൃഷ്ടികളിൽ നിന്നൊക്കെ വിട്ടിട്ട് നാം സാക്ഷാൽ ഈശ്വരനിലേക്ക്, ദൈവത്തിലേക്ക് നമ്മുടെ ചിന്തയെ, പ്രാർത്ഥനയെ, മനനത്തെ, ചിന്ത വായനയെ ഒക്കെ തിരിച്ചു പിടിക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുക? നാം ബഹുദൈവ ആരാധനയിൽ നിന്ന് ദൈവാരാധനയിലേക്ക്, സത്യദൈവത്തിലേക്ക് നാം തിരിയുന്നത്. അവിടെ നാമരൂപങ്ങളൊക്കെ നാം സ്വീകരിക്കുന്നത്. നാമരൂപാദികൾ ഉണ്ടാകുന്നതിന് മുമ്പും ദൈവമുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, നാം ശരീരമല്ല, നാം അറിവാണ്. ഈ ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും നാം ഉണ്ടായിരുന്നു. ഈ ശരീരത്തിൽ നാം ഉണ്ട്. ഇനി ഈ ശരീരമില്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെയിരിക്കും. നാം ഈ ശരീരത്തിൽ മാത്രമല്ല, ഇന്നലെ ഇതിനു മുമ്പും നാം ഉണ്ടായിരുന്നു. എങ്ങനെ? പ്രകാശമായി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? നാം ഇന്നലെ ആ സർവശക്തമായ ശക്തനായ ആ ബ്രഹ്മമായി നിലനിന്നിരുന്നു. ഇന്ന് ആ ബ്രഹ്മത്തിൽ തന്നെ നാം രൂപം ധരിച്ച് നിങ്ങൾക്ക് മുന്നിൽ, നമുക്ക് മുന്നിൽ, മനുഷ്യന് മുന്നിൽ, ജീവലോകത്തിന് മുന്നിൽ അവതരിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഈ ശരീരം ഉപേക്ഷിച്ചു പോയാലും, കളഞ്ഞിട്ട് പോയാലും, വേണ്ടെന്ന് വിചാരിച്ചാലും, സമാധി നൽകിയാലും എന്താ, നാം ഇപ്രകാരത്തിൽ പ്രകാശിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഗുരു പറഞ്ഞ ഗുരുവിന്റെ കാര്യം മാത്രമല്ല, സമസ്ത ജീവന്റെയും കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെയും നബിയുടെയും ബുദ്ധന്റെയും പിന്നെ ഒക്കെ കാര്യം അദ്ദേഹം പറഞ്ഞത്. ഇവരൊക്കെയും എന്തായിരുന്നു? അവതാര ജ്യോതിസ്സുകളായിരുന്നു. അവരൊക്കെ മനുഷ്യ ശരീരം സ്വീകരിച്ചു വന്ന് അതാത് കാലഘട്ടങ്ങളിൽ, സന്ദർഭങ്ങളിൽ അവർ ജനിച്ച ആ ദേശത്തും ആ മനുഷ്യർക്കിടയിലും ഏത് തരത്തിലുള്ള ധർമ്മത്തെ വിളയിക്കണമായിരുന്നോ അതിനെ നട്ടുവളർത്തി പാകപ്പെടുത്തി അതിനെ മനുഷ്യന് ഉപയോഗപ്രദമാക്കി കൊടുത്ത് അതിലൂടെ അവരെ സംശുദ്ധീകരിച്ച് അവരെ ഈശ്വരനിലേക്ക്, ദൈവത്തിലേക്ക്, തന്റെ പിതാവിലേക്ക് ഓരോരുത്തരും അടുപ്പിച്ചു. പിന്നോ അവർ അവരുടെ പിതാവിൽ, ഓരോരുത്തരും അവരുടെ പിതാവിൽ ഏകീഭവിച്ചു. അതുകൊണ്ടാണ് നാം അവരെ ദൈവമെന്ന് വിളിച്ചത്. അവർ മറി തിരിച്ച് ദൈവത്തിൽ തന്നെ ലീനമായി, ഏകമായി ബ്രഹ്മമായി തീർന്നത് കൊണ്ട് നാം അവരെയും ദൈവമെന്ന് വിളിച്ചു. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, നീ എന്റെ പിന്നാലെ വരുമെന്ന് പറഞ്ഞു. എന്റെ കൂടെ വരാനല്ല, എന്റെ മുന്നേ പോകാനല്ല പറഞ്ഞേ. എന്താ പറഞ്ഞേ? എന്റെ പിന്നാലെ വരുമെന്ന് പറഞ്ഞു. പിന്നാലെ വരുമ്പോഴുള്ള ഗുണം എന്താ? മുന്നേ പോകുന്നവർ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവും, എന്തെപ്രകാരത്തിലാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. ഓരോ സന്ദർഭത്തിലും ഓരോ സാഹചര്യം ഉണ്ടാകുമ്പോഴും എങ്ങനെയാണ് സംസാരിച്ചത്, പെരുമാറിയത്, ഓരോ കർമ്മവും അനുഷ്ഠിച്ചതെന്ന് മനസ്സിലാവും. ക്രിസ്തു പോയ വഴി നമുക്കറിയാം ത്യാഗത്തിൻ്റെതായിരുന്നു. അപ്പൊ നീ എന്റെ പിന്നാലെ വരാൻ പറയുമ്പോൾ നീ ത്യാഗിയായി വരൂ. നീ നിന്നിലുള്ളതിനെയൊക്കെ, നീ നിന്റെതെന്ന് വിചാരിക്കുന്നതിനെയൊക്കെ കളഞ്ഞിട്ട്, അങ്ങനെ യാതൊന്നുമില്ല എന്നറിഞ്ഞിട്ട് എന്തു ചെയ്യണം? നീ എന്നെ മാത്രം, നീ മുന്നിൽ പോകുന്നതിനെ മാത്രം, അതിനു മുമ്പ് ഞാൻ എങ്ങോട്ട് പോകുന്നു അതിനെ മാത്രം നീ ധ്യാനിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, വായിച്ചുകൊണ്ട്, അറിഞ്ഞുകൊണ്ട് നീ വരിക. അപ്പൊ എന്തായിത്തീരും? നീ അതായിത്തീരും. നീ വെളിച്ചത്തിന് പിന്നാലെ വരൂ, എന്തായി മാറൂ? നീ സ്വയം വെളിച്ചമായി മാറൂ എന്നാണ് നീ പിന്നാലെ വരൂ എന്ന വാക്കിനർത്ഥം. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ padayatra യ്ക്ക് പോയി. padayatra യ്ക്ക് പോയ വഴിയിൽ, പോകുന്ന വഴിയിൽ നമ്മൾ കുറച്ച് നോട്ടീസുകളൊക്കെ ഈ പോകുന്ന പ്രദേശങ്ങളിലൊക്കെ റോഡിലും കാണുന്നവർക്കൊക്കെ നമ്മൾ കൊടുത്തു. അതുപോലെ തുറക്കാതെ ചില കടകൾ കണ്ടെങ്കിൽ രാവിലെ വെളുപ്പാങ്കാലത്തല്ലേ, അപ്പം കടകളുടെയൊക്കെ സൈഡിലൊക്കെ ഞങ്ങൾ ഈ നോട്ടീസുകളൊക്കെ കൂടുള്ളവരാ നോട്ടീസുകൾ വെച്ച് പോയി. അങ്ങനെ ആ നോട്ടീസ് കയ്യിൽ കിട്ടിയ ഒരാളാണ് പൗലോസ്. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. അദ്ദേഹം ആ നോട്ടീസ് കിട്ടി, നോട്ടീസ് വായിച്ചു. ഇത് സാധാരണ പറയുന്നതല്ലല്ലോ, എല്ലാവരും ഇപ്രകാരത്തിൽ പറയുന്നില്ലല്ലോ, ഇത് പറയുന്നത് സത്യമാണല്ലോ, താൻ മനസ്സിലാക്കിയ സത്യത്തോട് അടുത്തു നിൽക്കുന്നതാണല്ലോ ഈ പറഞ്ഞിരിക്കുന്നതെന്ന് കണ്ടപ്പോ ആ നോട്ടീസൊക്കെ സെറോക്സ് കോപ്പി എടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്നുള്ള അടുത്തുള്ള കുടുംബങ്ങളിലും വീടുകളിലും ഒക്കെ കുറെ കൊണ്ടു കൊടുത്തു. പലരും അതിനോട് എന്താ കരുണ തോന്നി, ചിന്ത തോന്നി, അദ്ദേഹത്തെ വിളിച്ചു, സംസാരിച്ചു, സന്തോഷം അറിയിച്ചു. അപ്പൊ അദ്ദേഹം നമ്മളോട് വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ ആ നോട്ടീസ് എനിക്ക് കിട്ടി, യാദൃശ്ചികമായി കിട്ടി. ആ നോട്ടീസ് കുറെ വിതരണമൊക്കെ ചെയ്തു. ആൾക്കാർക്കൊക്കെ ഭയങ്കര താല്പര്യവും ഉത്സാഹവും ഒക്കെ ഉണ്ട്. കുറച്ച് നോട്ടീസ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ആൾക്കാർക്ക് ഇത് വിതരണം ചെയ്യാമായിരുന്നു, നൽകാമായിരുന്നു. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച തിരിച്ച് വീട്ടിലേക്ക് പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന് നോട്ടീസ് കുറെ ബുക്കുകളൊക്കെ നമ്മൾ കൊടുത്തു. അതിന്റെ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ആ നോട്ടീസും തീർന്നു, ആ ബുക്കുകളും തീർന്നു. എന്തുകൊണ്ടാ? നമ്മൾ കൊണ്ടുപോകുന്ന നോട്ടീസൊന്നും തീരത്തില്ല അല്ലേ? നമ്മൾ ബുക്കുകൾ കൊണ്ടുപോകും, നോട്ടീസുകൾ കൊണ്ടുപോകും, പക്ഷെ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് തീരത്തില്ല. എന്താ?
എന്താ, നമ്മളത് ആർക്കും കൊടുക്കത്തില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മുടെ അലമാരയിൽ വെച്ചിരിക്കും. ഇതും കൊണ്ട് പോകാനാ സമയം, പണിയൊന്നുമില്ല, കുറെ നോട്ടീസ് എന്തെങ്കിലും അടിച്ചു തരും ഇല്ലേ? നമ്മളങ്ങനെ. പക്ഷെ അങ്ങനെയല്ല അദ്ദേഹം കണ്ടത്. അദ്ദേഹം അത് വായിച്ചപ്പോ ഇത് അന്യന് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നി. അന്യനെ മുമ്പേ പറഞ്ഞാൽ അന്യന് ദോഷം വരുത്തുന്നതല്ല, മറിച്ച് അന്യന് ഉപകാരപ്പെടുന്നതാണ്, അന്യനെ നന്നാക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഇത് വിതരണം ചെയ്യണം, അത് അന്യനിൽ എത്തിച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് കൂടി അത് വായിക്കാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, കുറച്ചുകൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി പേർക്ക് ഇത് എത്തിച്ചു കൊടുക്കാമായിരുന്നു. അത് കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, പലരും എന്നെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് വിളിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നെ വിളിക്കുന്നുണ്ട്. ഇവിടെ ആരും വിളിച്ചില്ല, എന്നെ വിളിക്കുന്നുണ്ട്. പലർക്കും സംശയം, അദ്ദേഹം ഫിലിപ്പോസാണ്. ഇത് പക്ഷെ ഫിലിപ്പോസിന്റെ കഥയല്ലല്ലോ പറയുന്നേ. അപ്പൊ ഫിലിപ്പോസും ഈ നോട്ടീസുമായിട്ടൊരു ബന്ധം കാണുന്നില്ലല്ലോ, അതെന്താ ഇങ്ങനെ? ആ സംശയത്തോടെ ആവാം അദ്ദേഹത്തെ പലരും വിളിച്ചിട്ടുണ്ടാവുക. മനുഷ്യൻ മനുഷ്യനായി അറിയാൻ, പരസ്പരം മനുഷ്യനെ മനുഷ്യനായി അറിയാൻ, നാമരൂപങ്ങൾക്കതീതമായി അവനിൽ പ്രസരിക്കുന്ന ആത്മചൈതന്യത്തെ തിരിച്ചറിയാൻ, നാം ഈ കാണപ്പെടുന്ന ശരീരമല്ല, ഈ ശരീരത്തിനപ്പുറം ഈ ശരീരത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരുവനുണ്ട്, ഒരു ശക്തി വിശേഷമുണ്ട്. അത് നമുക്ക് അകവും പുറവും നിന്ന് പ്രകാശിക്കുന്നത് കൊണ്ടാണ്, നിറഞ്ഞു തുളുമ്പി ഉല്ലസിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇപ്രകാരത്തിൽ സഞ്ചരിക്കാനും ഇപ്രകാരത്തിൽ സംസാരിക്കാനും സംവദിക്കാനും നമുക്ക് ഇപ്രകാരത്തിൽ ചിന്തിക്കാനും കഴിയുന്നത് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് നാം ശരീരത്തിനപ്പുറത്ത് ഈ ശരീരമായി നിൽക്കുന്ന, ഈ ശരീരത്തിന് കാരണമായിരിക്കുകയും ശരീരത്തെ ഉണ്മയുള്ളതാക്കി തീർക്കുകയും ജീവനുള്ളതാക്കി നിലനിർത്തുകയും അതിനെ സംസാരിക്കാനും ചിന്തിക്കാനുമുള്ള ശേഷിയും കഴിവും എന്ന് വെച്ചാൽ സർവത്ര ഊർജമായി പ്രസരിച്ചുകൊണ്ട് ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷത്തെയാണ് നാം അറിയേണ്ടത്, കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. അതിനെയാണ് നാം എന്തു ചെയ്യേണ്ടത്? നാം ദിവസവും രാവിലെ ഉണർന്നെണീറ്റ് കുളിപ്പിച്ച് തേച്ച് മിനുക്കിയെടുക്കേണ്ടത് ഈ ശരീരത്തെ മാത്രമല്ല. ഈ ശരീരത്തെ പിന്നെ നമ്മൾ എന്തിനാ കുളിപ്പിച്ചെടുക്കുന്നത്? അതിനുള്ളിലിരിക്കുന്ന ആത്മാവിലേക്ക് മലിനതകൾ കൂടുതൽ എത്താതിരിക്കാൻ വേണ്ടി നാം എന്ത് ചെയ്യണം? ഈ ശരീരത്തെ ആദ്യം ശുദ്ധീകരിക്കണം. പിന്നെ നാം എന്ത് ചെയ്യണം? നമ്മുടെ പരിസരം ശുദ്ധീകരിക്കണം. നമ്മുടെ വീട്, വീടിനകവും പുറവും, ശരീരത്തിനകവും പുറവും എന്ന് പറയുന്നത് പോലെ വീടിനകവും വീടിന് പുറവും നാം എന്ത് ചെയ്യണം? രാവിലെ അടിച്ചു വാരണം, തൂത്തുവാരണം. പിന്നെ സ്വാമി പറയും, അല്പം വെള്ളം എടുക്കുക, അല്പം ചാണകം ഇടുക. എന്ത് ചെയ്യണം? ആ വീടിനുള്ളിലും വീടിന് പുറത്തും ഒക്കെ നാം അത് തളിക്കണം.
പിന്നെ ഭസ്മം തരും. ഈ ഭസ്മപ്പൊടിയിട്ട് വീണ്ടും ഇതേ കർമ്മം ആവർത്തിക്കണം. പിന്നെ എന്ത് ചെയ്യണം? പിന്നെ നീ തിരി തെളിച്ചു വെക്കണം, വിളക്ക് കൊളുത്തി വെക്കണം. അത് നിരന്തരമായി എല്ലാ ദിവസവും നീ നിത്യേന കഴുകണം. നിലവിളക്കെന്ന് മാത്രമല്ല, അത് മെഴുകുതിരിയാണെങ്കിലും കഴുകണ്ട, മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണം? നാം അതിന്റെ മുന്നിലിരുന്ന് അങ്ങനെ ചെയ്യാനും ഇങ്ങനെ പ്രാർത്ഥിക്കാനും ഈ അവസരവും ഈ നിമിഷത്തിലും എന്നെ ഇപ്രകാരത്തിൽ അങ്ങയെ പുകഴ്ത്താൻ മഹത്വപ്പെടുത്താൻ നൽകിയ അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആരോട്? ദൈവത്തോട്. എനിക്ക് ഇപ്രകാരത്തിലിരുന്ന് അങ്ങയെ വാഴ്ത്തുവാനും പുകഴ്ത്തുവാനും മഹത്വപ്പെടുത്തുവാനും കഴിയുന്നുവല്ലോ, അതിനു വേണം നാം നന്ദി പറയാൻ ദൈവത്തോട്. അല്ലാതെ ഇന്നെന്നെ എന്ത് ചെയ്യണമെന്ന്, എന്നെ അങ്ങ് ഉയരങ്ങളിൽ എത്തിക്കണം, എനിക്കൊരു പ്രൊമോഷൻ തരണം, എന്റെ ശമ്പളം ഒന്ന് വർദ്ധിപ്പിച്ചു തരണം, അല്ലേ, എന്റെ വിദ്യ ഇവിടെ നിന്നും പറയാൻ എനിക്ക് കുറച്ചുകൂടെ ചെയ്യണം, അതുകൂടി എനിക്ക് നേടിത്തരണം എന്നതൊക്കെ കളഞ്ഞിട്ട്, ആഗ്രഹങ്ങളെ കളഞ്ഞിട്ട്, ഇച്ഛകളെ കളഞ്ഞിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പഠിക്കണം. അതാണ് പ്രാർത്ഥന. അങ്ങനെ നാം പ്രാർത്ഥന ചെയ്ത് പിന്നെ നമ്മുടെ നിര ജീവിത വൃത്തികളിൽ എന്തൊക്കെയാണോ, നമ്മുടെ ജോലിയാണെങ്കിൽ ജോലി, വീട്ടു ജോലിയാണെങ്കിൽ വീട്ടു ജോലിയാണെങ്കിൽ വീട്ടു ജോലി, ഇതൊക്കെ നിർവഹണത്തിലേക്ക് നമുക്ക് കടന്നു പോകാവുന്നതാണ്. അപ്പോ അവിടെയും ഈ പ്രവൃത്തികളെ ഈശ്വരൻ തന്ന അവസരമായി കണ്ട് മറ്റുള്ളവരെ സേവിക്കാനുള്ള സാധ്യതയായി അറിഞ്ഞ് നമ്മെ മാത്രമല്ല, നാം സേവിച്ച് സേവിച്ച് വീർക്കുന്നതല്ലാതെ മറ്റുള്ളവരെ സേവിച്ച് നാം സ്വയം ചുരുങ്ങുന്നത്, നമ്മുടെ ശരീരം ചുരുക്കി നമ്മുടെ ആത്മാവിനെ വികസിപ്പിക്കുന്ന പദ്ധതിയൊന്നും നമ്മൾ പഠിക്കുന്നില്ല. അങ്ങനെ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഓരോരുത്തർക്കും പഠിക്കാനുള്ള സാഹചര്യവും സാധ്യതയും മനസ്സും ബുദ്ധിയും വികാസവും ഒക്കെ എല്ലാവരിലും ഉണ്ടാകട്ടെ, പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് സ്വാമി കടക്കുകയാണ്. നന്ദി, നമസ്കാരം.